നല്ല ഭംഗിയുണ്ട് കാണാൻ, നന്നായി ചേരും. അയ്യോ, നന്നായിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ട്. അയ്യോ, ഞാനേതാ എടുക്കുക അപ്പോ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്താ കുട്ടികളെ, എന്താ ചെയ്യണേ?
അതാ ചേച്ചി കൊടുത്ത കളർ നല്ല ഭംഗിയുണ്ട്. എനിക്കത് മതി, എനിക്കത് മതി, എനിക്കത് മതി.
ഞാൻ ഉടുത്ത കളർ അല്ലാതെ വേറൊരു എട്ട് കളറും കൂടി പുതിയത് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊന്ന് എടുത്തോളൂ. നാ- ഞാൻ വീഡിയോയിൽ കാണിക്കാം. അതും തന്നെ നല്ല നല്ല കളറുണ്ട്, എടുത്തോളൂ.
ആ, ശരി ചേച്ചി.
നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Designer ബനാറസി ഹോൾസെയിൽ പ്രൈസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ അടിപൊളി സാരി. എട്ട് കളർ പുതിയ കളർ എത്തിയിട്ടുണ്ട്. ആ, ഞാൻ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഒനിയൻ പിങ്ക് ആണ്. ബോഡി ഓൾ ഓവർ ഫുള്ളും നിങ്ങൾക്കൊരു ചെറിയൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രാമ ഗ്രീൻ ഷെയ്ഡ്. ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം ഒനിയൻ പിങ്ക് ഷെയ്ഡ്. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ കാണിച്ച ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു സാരിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇത് നോക്കൂ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് എടുക്കാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ് വരിക. നിങ്ങൾ കുത്താമ്പുള്ളി എന്റർ ആയി കഴിഞ്ഞാൽ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് നെയ്ത്ത് ഗ്രാമം. നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് വരിക കേട്ടോ. യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂണിഫോം ആയിട്ടും ഇത്രയും സാരികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ആക്കാം.